ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത്
നമ്മൾ മുള്ളൂലാണ്. ഇത് കുറ്റിക്കോൽ പുഴയും അതേപോലെ തന്നെ കുപ്പം പുഴയും സംഗമിക്കുന്ന ഒരു സ്ഥലത്താണ് അനിമാശ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത്.
ഓക്കെ
ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ഓക്കെ,
ഏട്ടാ, ഈ സ്ഥലത്തിൻ്റെ ഒരു സവിശേഷത എങ്ങനെയാണ്?
ഇത് മുള്ളൂൽ കൂത്താട്ട് അധികാരിക്കടവിന് സമീപമാണ്.
ഉം.
നമ്മൾ ഈ കക്കവാരി അരിച്ച് പിന്നെ പാക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നു.
ആ ഉം.
ചില്ലറ ലൂസായിട്ടും അല്ലാതെ തോണിക്ക് അല്ല വണ്ടിയിൽ കൊണ്ടുപോകുന്നവർക്കും കൂട്ടക്കണക്കിനും കൊടു കൊടുക്കാറുണ്ട്.
ആ ആ കൊടുക്കാറുണ്ട്.
ആ
ഓക്കെ.
ഓക്കെ
അല്ല, നിങ്ങൾ ഇത് രാവിലെ പോലാ?
ആ ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ പുഴയിലിറങ്ങും.
ആ പോവും. ആ
പിന്നെ എന്നിട്ട് ഈ വേലി ഇറക്കാൻ സമയം ഉണ്ടാവുമല്ലോ, ആ ആ സമയമാണ് വാരുക.
ആ വേലിയിറക്ക സമയത്താണ് വാരുക.
ഏകദേശം ഒരു കഴുത്തോളം, ആ ഒരു കഴുത്തോളം വെള്ളത്തിൽ.
നിങ്ങൾ ഇറങ്ങി വരും. ആ നടുവിലൊക്കെ പോയിട്ട്.
ആ ഈ പൊതുവേ ഈ പുഴക്ക് ആഴം കുറവാണ്.
ആ
പിന്നെ വെള്ളം കയറുന്ന വേലിയേറ്റ സമയത്ത് കുറച്ച് ഇതുണ്ടാവുമല്ലോ, അതായത് നമ്മൾ വാരാനൊക്കൂല.
ആ ഉം.
പിന്നെ ഈ വേലിയേറ്റ സമയം നമ്മൾ എന്തെങ്കിലും ചല്ലം പോലെയുള്ളത് കുത്തി വെച്ചിട്ട് അത് പിടിച്ചിറങ്ങിയിട്ട് മുങ്ങി വാരലാണ്.
ആ കുത്തി വെക്കും. ആ ഓക്കെ ഓക്കെ ഓക്കെ.
വേലിയിറക്കത്തിന് ഏകദേശം ഒരു കഴുത്തോളം വെള്ളമില്ലേരം പിന്നെ നമ്മൾ മുങ്ങി വാരും.
ആ ഒരു ആ ആ മുങ്ങി. അതല്ല, അങ്ങനെ വാരുന്ന സമയത്ത് ഒരു തോണിക്ക് മൊത്തം വാരിയിട്ട് തിരിച്ചു വരിക, അങ്ങനെയാ?
അല്ല അല്ല, ഏകദേശം ഒരു ഒരു ബോക്സ് ഒന്നര ബോക്സ് വാരും.
ആ
ചില്ലറ വിൽക്കാനാകുമ്പോൾ അത്രേ വാരുള്ളൂ.
മാക്സിമം കോരാൻ പറ്റുന്ന അത്രയും എടുത്തിട്ട്.
ആ എന്നിട്ട് ഇതിലൊരു ട്രേ ഉണ്ട്, കമ്പി ട്രേ.
ആ ആ ആ
ഇത് ഫ്രൂട്ട്സിൻ്റെ പിന്നെ ഫ്രൂട്ട്സിൻ്റെ ട്രേക്ക് പിന്നെ കമ്പി സെറ്റാക്കിയതാണ്.
ഓക്കെ.
അതിൽ നിന്ന് ഇടുന്നതായിരിക്കും. ഇതിൻ്റെ അടിയിൽ തേച്ചും കക്ക തോടാണ് ഇതിൻ്റെ അടിയിൽ.
ഇതിൻ്റെ അടിയിൽ.
ആ അത് അരിച്ചിട്ടാ അത് കാണുന്നില്ലേ, അത് കടത്തിയിട്ടതാണ്.
ആ ആ അരിച്ച് അതേപോലെ ആക്കും.
ആ കക്ക നമ്മൾ സെയിൽ ചെയ്യും.
ഓക്കെ, ശരി.
ആ
അപ്പോൾ ഇതേപോലെ ഒരു പാക്കറ്റ് ആക്കിയിട്ട് പാക്ക്.
ആ ഇതുപോലെ ഒരു പാക്കിന് ഇത് ഏകദേശം ഒരു നാലര കിലോ നാലര കിലോ ആണ്. ഇത് ക്ലീനാക്കിയാണ് ശരിക്കും, ഇതിൽ ചളിയൊന്നും ഉണ്ടാവില്ല.
ആ ഇത് ആ ആ ഇത് രണ്ടാമത് വെള്ളം എടുത്തിട്ട് ക്ലീനാ.
പിന്നെ ആ അടിച്ച് വെള്ളം തന്നെ അടിച്ച് കഴുകിയിട്ട് ക്ലീനാക്കിയിട്ട് പാക്ക് ചെയ്യുന്നു.
ആ ഇത് അത് ഇത് ഒരു നാലര കിലോ ഉണ്ടാവും.
ആ നാലര കിലോന് മേലെ ഉണ്ടാവും.
ഓക്കെ.
ആ അതിന് ഒരു നൂറ് രൂപ.
ആ ഇത് നമ്മൾ എന്തൊക്കെയാണ്, അതായത് നമ്മളിത് താളിച്ചിട്ട് കുറേ സാധനങ്ങൾ വെക്കുമല്ലോ തിളപ്പിച്ചിട്ട്.
ആ ആ ആ
ആ അങ്ങനെ എന്തൊക്കെയാണ് നമ്മളിത് ചെയ്യൽ, നമ്മൾ ഉപയോഗിക്കുക?
ഇത് വറവായി ഉപയോഗിക്കും. കഴിക്കാൻ ഇത് ഇനി പുഴുങ്ങും.
ആ
ഇത് ഒരു വെള്ളത്തിൽ കഴുകി പുഴുങ്ങിയതിന് ശേഷം ഇതിൻ്റെ ഇറച്ചിയെടുത്ത് ചളി കളഞ്ഞ് പിന്നെ ഫ്രൈ ആക്കാം, അല്ലെങ്കിൽ വറവാക്കാം.
ആ ആ ആ കറിയാക്കാം. ആ
എല്ലാം നല്ല നല്ല ടേസ്റ്റിലെ സാധനമാണ്.
ടേസ്റ്റാണ്. ആ ആ
ആ കുരുമുളക് പിന്നെ ഉള്ളി മറ്റേ ഇതെല്ലാം ഇട്ട് നല്ല രീതിക്ക് നല്ല ടേസ്റ്റിലെ സാധനമാണ്.
കഴിക്കാം.
ഇതിനെന്തെങ്കിലും ഗുണങ്ങളുണ്ട്?
ആ നല്ല കാൽസ്യം കൂടിയ സാധനമാണ്.
കാൽസ്യം കൂടിയത്.
ആ
ആ ഇത് ഉപ്പുവെള്ളമല്ലേ ഇതിലുള്ളത്?
ഉപ്പുവെള്ളം.
ആ
ഇത് ഒരു പൂമാതിരിയല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ചളി കള ഇത് പുഴുങ്ങിയാൽ എളുപ്പത്തിലായിട്ട് കളയാൻ പറ്റും.
ആ ആ ആ
ഇത് ഇവിടുന്ന് അടത്തി കളയുകൊണ്ട് വളരെ ഈസി ആയിട്ട് വൃത്തിയാക്കാൻ പറ്റും.
ഉം. ഓ ഉം. ഉം.
ഓക്കെ, എൻ്റെ പേര് ശ്രീമോൾ.
ആ, പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഷിബു.
ഇവിടെ അടുത്ത് തന്നെയാണോ സ്ഥലം?
ആ, ഇതിന് നേരെ മേലെയാണ് എൻ്റെ വീട്.
ആ,
വീടല്ല, താമസം വീടല്ല, അങ്ങ് കയ്യന്തട.
ഈ ഈ വർക്ക് മാത്രമാണോ ചെയ്യുന്നത്, അല്ല വേറെ എന്തെങ്കിലും?
അല്ല, മത്സ്യം, ഞണ്ട് അങ്ങനെയെല്ലാം ഉണ്ട്.
ആ,
ഞണ്ട് പിടുത്തം, മത്സ്യം പിടുത്തം, ഇതെല്ലാം തന്നെ നമ്മൾ പണി.
Okay, thank you.
Okay, ശരി.
നാല് കിലോ, നാലര കിലോ, നൂ നൂറ് രൂപ.
നാലര കിലോ. ആ, നാല് കിലോന് മേലെ കാണും. നാല്. ആ,
അപ്പോൾ നൂറ് രൂപയുടെ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു പിന്നെ കൂർക്ക മത്സ്യ വിഭവം എന്ന് നമുക്ക് പറയാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കള്ള് ഷാപ്പുകളിലെ തീമേശയിൽ വളരെ വിശേഷപ്പെട്ട ഒരു വിഭവമാണെന്ന് തോന്നുന്നു അല്ലേ?
ടേസ്റ്റി ഫുഡാണ്. ആ, സൂപ്പർ.
ഓക്കെ, അതിലുള്ള ഒരു വിഭവം കൂടിയാണ്. യെസ്. അപ്പോൾ ശ്രീമോൾ ഇന്ത്യ പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയാനുണ്ടോ?
കക്ക, കല്ലുമ്മക്കായ. ആ,
അപ്പോൾ ഇനി മുള്ളിലെ ഈ ഭാഗത്തേക്ക് വരാനുള്ള താല്പര്യമില്ലേ?
അതിനൊന്നുമില്ല, എല്ലാം. യെസ്.
ഉണ്ട്. ജിഷ്ണു എന്ത് പറയുന്നത്? ഓക്കെ, നമ്മളെ പിന്നെ ജുബിനാണ് ക്യാമറ ഇപ്പോൾ പിന്നെ കൈകാര്യം ചെയ്യുന്നത്. യെസ്. അപ്പോൾ നമുക്ക് പോകല്ലേ? അപ്പോൾ thank you.
ഓക്കെ, ശരി.